ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, നിങ്ങൾ നൽകുന്ന ആര്യാടൻ ഷൗക്കത്തിന് നൽകുന്ന ഈ വലിയ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ നിങ്ങൾക്കൊരു വാക്ക് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി കൊടുങ്കാറ്റ് പോലെ അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഇത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു. ഒൻപത് വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന സുദിനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം. ഇപ്പൊ നാലാം വാർഷികം കഴിഞ്ഞേ ഉള്ളൂ. നാലാം വാർഷികത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം എന്തായിരുന്നു? വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കി, അല്ലേ? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഈ വിഴിഞ്ഞം തുറമുഖം അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയപ്പോൾ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പറഞ്ഞത് കടൽ കൊള്ള എന്നായിരുന്നു. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് എന്നായിരുന്നു. അത് വകവയ്ക്കാതെ നാലായിരം പേജുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി പാരിസ്ഥിതിക അനുമതി വാങ്ങിച്ച് പത്തെഴുന്നൂറ് കോടി രൂപ മുടക്കി സ്ഥലം അക്വയർ ചെയ്ത് നിർമ്മാണ ഉദ്ഘാടനം നടത്തി കൗണ്ട് ഡൗൺ ചെയ്ത് ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് പിണറായി വിജയൻ തീർന്നത്. കടൽ കൊള്ളയായിരുന്ന ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കടൽ വിപ്ലവമായി മാറി. കടൽ വിപ്ലവം, കടൽ കൊള്ള. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കടൽ കൊള്ള, ഇപ്പോൾ കടൽ വിപ്ലവം. ഓന്തിൻ്റെ പോലെ നിറം മാറുന്ന ഒരു സർക്കാർ. ഈ സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങൾക്കും അറിയാം അത് ഉമ്മൻചാണ്ടി സർക്കാരിന് അവകാശപ്പെട്ടതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അവകാശവാദം, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ പെടുത്തി പണിയുന്ന നാഷണൽ ഹൈവേ. എന്തൊരു റീലിന്റെ ബഹളമായിരുന്നു! എന്തായിരുന്നു അവകാശവാദങ്ങൾ? ഈ സർക്കാരിന്റെ പൊള്ളയായ അവകാശവാദങ്ങളുടെ ചീട്ടുകൊട്ടാരം പോലെ ഈ ഹൈവേ നിലംപതിച്ചു. ഇപ്പൊ മിണ്ടുന്നില്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല. ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ പറഞ്ഞു കോടികളുടെ അഴിമതിയാ, കോടികളുടെ അഴിമതി. രണ്ടായിരം കോടി രൂപയ്ക്ക് ഒരു സെക്ടറിൽ കോൺട്രാക്ട് കിട്ടിയ പ്രിൻസിപ്പൽ കോൺട്രാക്ടർ അത് തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപയ്ക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അപ്പോൾ പ്രിൻസിപ്പൽ കോൺട്രാക്ടറിന് ഒറ്റയടിക്ക് കിട്ടിയത് ആയിരത്തി ചില്ലാൻ കോടി രൂപ. ഇതുപോലുള്ള അഴിമതിയാണ്.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പാലാരിവട്ടം പാലത്തിന് നമ്മുടെ കാലത്ത് തുടങ്ങി പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൂർത്തീകരിച്ച പാലാരിവട്ടം പാലത്തിന് ഒരു അപാകതയുണ്ട് നിർമ്മാണത്തിൽ എന്നൊരു റിപ്പോർട്ട് മാത്രം. ആ പാലം തകർന്നു വീണില്ല. എന്തൊരു പ്രചരണമായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റുകാർ. അന്നത്തെ മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞിനെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. എവിടെ പോയി മിസ്റ്റർ പിണറായി വിജയൻ? കോടിക്കണക്കിന് രൂപയുടെ ഈ റോഡ് കേരളം മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഒരു പരാതിയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ബി ജെ പി സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. ഭയന്നിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, ഭയന്നിട്ട്. നിങ്ങൾ ഒരു വാക്ക് ഈ കേന്ദ്ര സർക്കാരിനെതിരായി, നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരായി നിങ്ങളൊന്ന് ചുണ്ടനക്കിയോ? കുഴപ്പമില്ലെന്ന് പറയുന്നു, കുഴപ്പമില്ല. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുടെ സ്തൂപമാണ് തകർന്നു വീണുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിയുടെ പറഞ്ഞു, കേരളത്തിലൊരു ധനപ്രതിസന്ധിയില്ല. കേരളത്തിൽ ധനപ്രതിസന്ധിയുണ്ട് എന്ന് പറയുന്നത് വികസന വിരുദ്ധരാണ്. കേരളത്തിൽ ധനപ്രതിസന്ധിയില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു. എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള ഒരപേക്ഷ, ആശുപത്രിയിൽ മരുന്നില്ല. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട് സർക്കാർ. അതുകൊണ്ടാണ് വിതരണക്കാർ മരുന്ന് കൊടുക്കാത്തത്. ആദ്യം ആ പൈസ ഒന്ന് കൊടുക്കണം. രണ്ടാമത്, മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല. കോടികളാണ് സപ്ലൈകോയുടെ വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത്. ആ പണം ഒന്ന് കൊടുക്കണം. ആ ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ ആ പാവങ്ങളുടെ ഓണറേറിയം ഒന്ന് വർദ്ധിപ്പിക്കണം. സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ഒരു അറുപതിനായിരം കോടി ഒന്ന് കൊടുക്കണം. അംഗൻവാടി ജീവനക്കാരുടെ ആനുകൂല്യങ്ങളൊന്ന് കൊടുക്കണം. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുക്കണം. കാരുണ്യ പദ്ധതിയിൽ കാർഡെടുക്കുന്നില്ല ആശുപത്രിയിൽ, അതിൻ്റെ ഒരു ആയിരത്തി എണ്ണൂറ് കോടി കൊടുക്കാനുണ്ട്. അതെല്ലാം ഒന്ന് കൊടുക്കണം. അതും പോട്ടെ, സ്കൂളിലെ പാവപ്പെട്ട പാചക തൊഴിലാളികൾ, അവർക്ക് ശമ്പളം കൊടുത്തിട്ട് മൂന്ന് മാസമായി. ആ ശമ്പളം ഒന്ന് കൊടുക്ക്. നിങ്ങൾ കൊടുക്കാനുള്ള തുക ഏകദേശം ഒന്നര ലക്ഷം കോടിയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിൻ്റെ ആകെ പൊതുക്കടം ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിൻ്റെ ആകെ കടം ആറ് ലക്ഷം കോടി. കേരളത്തെ പാപ്പരാക്കിയ, കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ, ജനജീവിതം ദുരിതപൂർണമാക്കിയ സർക്കാർ. K S R T C പൂട്ടാറായി. K S E B മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, ഇപ്പൊ കൂട്ടി ഏപ്രിലിൽ. ഇനി ഇന്നലെ റെഗുലേറ്ററി അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്നു മുപ്പത്തിരണ്ട് പൈസ കൂടി യൂണിറ്റിന് കൂട്ടണമെന്നാണ്. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സർക്കാർ, കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ കൊള്ളക്കാരുടെ സർക്കാർ.
ഇവരെയാണ് ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാൻ പോകുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. നിങ്ങൾ നടത്തുന്ന പ്രതികരണമാണ് ഈ സർക്കാരിനെതിരായുള്ള ഏറ്റവും വലിയ പ്രതിഷേധത്തിൻ്റെ ശബ്ദം.